ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് കൂടുതൽ ആവേശം പകർന്ന് തിരുവനന്തപുരത്ത് ഐസ് കൊട്ടാരവും മഞ്ഞുമഴയും. തിരുവനന്തപുരം ശംഖുമുഖം സുനാമി പാർക്കിലാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഐസ് ആൻഡ് സ്നോ വേൾഡ് എന്ന പേരിൽ ഐസ് പാർക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. കളിസ്ഥലം, ice walk, igloo, artificial snowfall, laser display എന്നിവയും ഐസ് ആൻഡ് സ്നോ വേൾഡിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഐസ് ആൻഡ് സ്നോ വേൾഡിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരാൾക്കും ശൈത്യകാലത്തിന്റെ തണുപ്പും ക്രിസ്മസിന്റെ അന്തരീക്ഷവും അനുഭവിക്കാൻ സാധിക്കുന്ന വിധമാണ് ഈ ഐസ് പാർക്ക് ക്രമീകരിച്ചിരിക്കുന്നത്.
ഞാനിപ്പം അമൃത്സറിൽ ഒരു വിസിറ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് 2 ഡേയ്സ് ബിഫോറാണ് ഞാൻ ലാൻഡ് വന്നത്. അപ്പം അവിടെ ഉണ്ടായിരുന്ന അതേ ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിനകത്ത് കയറി ഇപ്പം നിന്ന് എനിക്ക് തന്നെ നന്നായിട്ട് കുളിരുന്നുള്ളൂ. അവിടെ തന്നെ രണ്ട് മൂന്ന് സ്വെറ്റർ ഇട്ടിട്ട് ഞാൻ പുറത്ത് പോയില്ല. ആകെ വാഗ ബോർഡറിലും ഗോൾഡൻ ടെമ്പിളിലും മാത്രമേ പോയുള്ളൂ. തണുപ്പ് കാരണം പുറത്തിറങ്ങാൻ പറ്റും. ഒരു ദിവസം -0.5 വരെ വന്നു. അതേ ഫീലിംഗാണ് ഇവിടെ. ഈ കാറ്റടിക്കുമ്പോഴൊക്കെയാണ് എനിക്ക് നന്നായിട്ട് ഇപ്പോഴും വിറയ്ക്കുന്നുണ്ട് അകത്ത്. പിന്നെ മോനെ കരുതിയിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്.
എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പൊതുജനത്തിന് ഇവിടെ പ്രവേശനം. രാവിലെ 11 മുതൽ വൈകുന്നേരം 3 മണി വരെ പ്രത്യേക നിരക്കിൽ ആഘോഷങ്ങൾക്കും ഷൂട്ടിങ്ങിനുമായി ഐസ് ആൻഡ് സ്നോ വേൾഡ് ലഭ്യമാണ്. ഡിസംബർ 19 മുതൽ ഒരു മാസത്തേക്കാണ് ഈ ഐസ് പാർക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്.